ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
എല്ലാ ദിവസവും നമ്മൾ ചോറുണ്ണും.
അതെ
പക്ഷെ ഇലയിട്ട് അതിൽ ഓണസദ്യ കഴിക്കുന്നത് അതൊരു വേറെ ലെവൽ അനുഭവമാണ്,
അതെ അതെ അതിപ്പം ഈ പച്ചടിയും കിച്ചടിയും അച്ചാറും അവിയലും തോരനും സാമ്പാറും കാളനും ഒക്കെ ഈ നാരങ്ങ അച്ചാറൊക്കെ ഇങ്ങനെ നക്കിയെടുത്തപ്പോൾ ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് നമുക്ക് ആ ഓണസദ്യക്ക്, അല്ലേ?
ടേസ്റ്റ്. അതിനകത്ത് എന്ത് വന്നാലും ശരി, നമ്മുടെ നാട്ടിലിപ്പം ഈ അറേബ്യൻ ഫുഡിന്റെ ഒക്കെ ഒരു ഒരു ഒരുപാടുണ്ട്.
അതിപ്രസരമുണ്ട്. അതെ അതെ
പക്ഷെ എന്നാലും മലയാളിക്ക് സദ്യ എന്ന് പറഞ്ഞാൽ അതൊരു, അതെ അതെ,
അത് അതൊരു വേറെ ലെവലാണ്. അതിനകത്ത് എന്ത് മന്തി വന്നെന്ന് പറഞ്ഞാലും സദ്യക്ക് സദ്യയുടേതായൊരു മസ്റ്റ് മസ്റ്റാണ് മസ്റ്റാണ്.
ഓണത്തിന് സദ്യ മസ്റ്റാണ്.
അപ്പൊ നമുക്ക് സദ്യ കഴിക്കുന്ന രീതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഇപ്പം നമുക്ക് വിളമ്പുന്ന രീതിയെ പറ്റി ഇപ്പൊ ആൾക്കാർക്കൊക്കെ ഏകദേശം അറിയാം അറിയാം.
ഏകദേശം ധാരണയായി,
പക്ഷേ ഇത് കഴിക്കുന്ന രീതിയുണ്ട്. ഓരോ ആഹാരം എപ്പോൾ കഴിക്കണം, എന്തിന്റെ കൂടെ കഴിക്കണം, ഇപ്പൊ ചോറ് പകുതി കഴിയുമ്പോൾ ഏതൊക്കെ ആഹാരമാണ് കഴിക്കേണ്ടത്, ബാക്കി പകുതിയിൽ ഏതൊക്കെ ആഹാരമാണ് കഴിക്കേണ്ടത്, ഏതൊക്കെ കൂട്ടാനാണ് കഴിക്കേണ്ടത്, അപ്പൊ ഈ ഏതൊക്കെ കൂട്ടാൻ ഒരുമിച്ച് കഴിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പൊ അത് ചിലപ്പം അത് പ്രായമുള്ള പണ്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറിയാം. പക്ഷേ പുതിയ ജനറേഷനൊന്നും അതിനെപ്പറ്റി വ്യക്തമായിട്ടറിയില്ല.
നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്.
ഇപ്പം അത്രേ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
കിട്ടുന്നത് വെച്ച് കഴിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പം നമുക്ക് ഇപ്പം ആ എങ്ങനെയാണ് ഇപ്പം ഇപ്പം എല്ലാവരും ഓണസദ്യയൊക്കെ ഏകദേശം തയ്യാറായിട്ടുണ്ട്, എല്ലാവരും കഴിക്കാൻ പോവാണിപ്പം. അപ്പൊ അതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ആ കഴിക്കേണ്ട ആ നിങ്ങൾ ഓണസദ്യ കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചില കാര്യങ്ങൾ നമുക്കിവിടെ ഒന്ന് പറഞ്ഞു.
അതെ അതെ.
കാണം വിറ്റും ഓണമുണ്ണണമെന്നാണ് പഴഞ്ചൊല്ല്. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും മലയാളി ഇപ്പോഴും ഓണമുണ്ണും. അത് മറ്റുള്ള സദ്യ പോലെയല്ല. വിഭവസമൃദ്ധമായ സദ്യ എന്ന് പറയുന്നത് ഓണസദ്യ തന്നെയാണ്. ഓണസദ്യ ഉണ്ണുന്നതിന് ഒരു ചിട്ടവും വട്ടവും ഒക്കെ ഉണ്ട്. അത് മലയാളിക്ക് നന്നായി അറിയുകയും ചെയ്യാം. ഇലയിടുന്നത് മുതൽ കറികൾ വിളമ്പുന്നതിനും കഴിക്കുന്നതിനുമൊക്കെ ഒരു കണക്കുണ്ട്. തുമ്പ് ഇടത്തോട്ടിട്ട ഞാലിപ്പൂവനിലയാണ് സദ്യയിൽ പ്രധാനം. ഇലയിട്ട് കഴിഞ്ഞാൽ ഇടത്തുനിന്ന് ഉപ്പേരി മുതൽ കറികൾ വലത്തേക്ക് വിളമ്പിത്തുടങ്ങാം. നാലുകൂട്ടം ഉപ്പേരി, നാലുതരം കിച്ചടി, തോരൻ, അവിയൽ, ഓലൻ എന്ന് തുടങ്ങി വലതുവശത്തേക്ക് കറികൾ വിളമ്പിത്തുടങ്ങും. കൂടുതൽ കഴിക്കുന്ന കറികളാണ് വലതുവശത്ത് വിളമ്പുന്നത്. ഇലയുടെ ഞരമ്പിന് മുൻഭാഗം കറികളും പിൻഭാഗത്ത് ചോറുമാണ് വിളമ്പുന്നത്. വിളമ്പുന്നതിന് മാത്രമല്ല, കഴിക്കുന്നതിനും ചില രീതികളൊക്കെ ഉണ്ട്. അതായത് നാല് കറികളാണ് നമ്മൾ ഒഴിച്ചു കൂട്ടുന്നത്. പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, രസം, മോര്. ഈ നാല് കൂട്ടം കറികളും കൂട്ടി കഴിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ആയുർവേദ വിധിപ്രകാരമാണ് ഇതൊക്കെ കഴിക്കുന്നത്. ഓണസദ്യ ഉണ്ണുന്നതിൽ ഒരു ശാസ്ത്രീയ വശമുണ്ട്.
അതായത് ആദ്യം വിളമ്പുന്ന ചോറ് ആദ്യത്തെ മൂന്ന് കറികൾ കൊണ്ടും രണ്ടാമത് വിളമ്പുന്ന ചോറ് രണ്ടാമത്തെ മൂന്ന് കറികൾ കൊണ്ടും കഴിക്കണമെന്നാണ് പ്രമാണം. നെയ്യ്, പർപ്പടകം എന്നിവ രണ്ടാമത് വാങ്ങിക്കാൻ പാടില്ല. കാരണം വയറിന് പറ്റുന്ന രീതിയിലുള്ള ആഹാര രീതിയാണ് ഓണസദ്യയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ആയുർവേദ വിധിപ്രകാരമാണ് വിളമ്പുന്നതും കഴിക്കുന്നതും എല്ലാം ഒരു ചിട്ടവട്ടമനുസരിച്ചാണ്. അതാണ് ഓണസദ്യയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നാലുതരം കറികൾ എന്ന് പറയുന്നത് മധുരം, പുളി, ചവർപ്പ്, ഉപ്പ്, കയ്പ് ഇങ്ങനെയുള്ള നാലുതരം രസങ്ങളുടെ രുചിയാണ് നമ്മുടെ നാവിന് കിട്ടേണ്ടത്. അങ്ങനെയുള്ള നാല് തരം കറികളാണ് ഓണസദ്യക്ക് പ്രധാനം. അടപ്രഥമൻ ആണ് മധുരത്തിൽ പ്രധാനം. ചോറ് ഉണ്ടു തുടങ്ങുമ്പോൾ ആദ്യം പരിപ്പ് കൂട്ടി ആദ്യം വിളമ്പുന്ന ചോറുണ്ണും. ആദ്യത്തെ മൂന്ന് കറികൾ കൂട്ടി ആദ്യം വിളമ്പുന്ന ചോറുണ്ട് കഴിഞ്ഞാൽ പായസം കഴിക്കാം. അതിനുശേഷം വിളമ്പുന്ന ചോറുകൊണ്ട് പുളിരസമുള്ള ആഹാരമാണ് കഴിക്കുന്നത്. അതായത് പുളിശ്ശേരിയും മോരും ചേർത്ത് ഉണ്ട് എഴുന്നേൽക്കാം. അങ്ങനെയാണ് ഓണസദ്യയുടെ രീതി.
പ്രൈം ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ.
പ്രൈം ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ.
ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ. എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? ദിവസവും സ്വർണ്ണ സമ്മാനങ്ങൾ. pandalam ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ. ദിവസവും പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ സ്വർണം. ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസുമുണ്ട്. ഞങ്ങളുടെ ട്രിപ്പിൾ നയൻ ബ്ലണ്ട് ഷോറൂമിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. ഭാഗ്യശാലിയായ ഒരാൾക്ക് അൻപതിനായിരം രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം. ഈ ഓണക്കാലത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ശ്രീവത്സത്തിനോടൊപ്പം ആഘോഷിക്കാം.